കണ്ണൂർ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം വിഷുവിളക്ക് ഉത്സവം എഴുന്നള്ളത്തിനിടെ ആനയിടഞ്ഞു. ക്ഷേത്രത്തിലെത്തിയവർ മണിക്കൂറുകളോളം പരിഭ്രാന്തരായി. ശനിയാഴ്ച രാത്രി 9:45-നാണ് സംഭവം. തിടമ്പേറ്റിയ ആനയാണ് ഇടഞ്ഞത്. പരിഭ്രാന്തരായ ജനങ്ങൾ ചിതറിയോടിയതിനെ തുടർന്ന് ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് പോലീസ് അറിയിച്ചു. തിടമ്പുമായി ആനപ്പുറത്തിരുന്ന ആളെ ഏറെ നേരം കഴിഞ്ഞാണ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ആനയുടെ സമീപം നിന്നവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വട്ടപ്പന്തലിനുള്ളിലെ ഭണ്ഡാരം, സൗണ്ട് ബോക്സുകൾ, രണ്ട് തൂണുകൾ എന്നിവ ആന തകർത്തു. വട്ടപ്പന്തലിൽ ആനയെ എഴുന്നള്ളിക്കുന്നിടത്ത് കയർകെട്ടി ആളുകളെ നിയന്ത്രിച്ചതിനാൽ വൻ അപകടം ഒഴിവായി. ഇടഞ്ഞ ആന തലകുലുക്കി തുമ്പിക്കൈ വീശി അക്രമാസക്തമാവുകയായിരുന്നു. ഏറെ പരിശ്രമിച്ചാണ് ആനയെ തളച്ചത്. തുടർന്ന് പറശ്ശിനിക്കടവ് ദേശത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള വെടിക്കെട്ടും മറ്റ് ചടങ്ങുകളും നടന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.